C P M ദേശീയ general secretary M A Baby Dileep ചിത്രമായ പ്രിൻസ് ആൻഡ് the ഫാമിലിയെ പിന്തുണച്ച് നടത്തിയ പ്രതികരണം വലിയ വിമർശനങ്ങൾക്ക് വഴിവെച്ചിരുന്നു. സിനിമയെ പുകഴ്ത്തിക്കൊണ്ടുള്ളതായിരുന്നു അദ്ദേഹത്തിന്റെ വാക്കുകൾ. അതേസമയം സി പി എം അതിജീവിതയ്ക്കൊപ്പമാണെന്ന് പ്രഖ്യാപിക്കുമ്പോൾ എം എ ബേബി നടത്തിയ പ്രതികരണം തെറ്റാണെന്നാണ് പലരും ചൂണ്ടിക്കാട്ടുന്നത്. ഇപ്പോഴിതാ വിഷയത്തിൽ പ്രതികരിച്ചിരിക്കുകയാണ് അതിജീവിതയുടെ അഭിഭാഷക കൂടിയായ T B Mini. C P M general secretary ചെയ്തത് അതീവ ഗുരുതര തെറ്റാണെന്നാണ് അഭിഭാഷക പറയുന്നത്. പ്രത്യേകിച്ച് കേസിൽ വിധി വരാനിരിക്കുന്ന കൂടി സാഹചര്യത്തിൽ ജഡ്ജിയെ പോലും സ്വാധീനിക്കാൻ കഴിയുന്ന പ്രസ്താവനയാണിത്. കേരളത്തിലെ സി പി എമ്മിന്റെ ഔദ്യോഗിക നേതൃത്വവും പിണറായി വിജയനും ഈ കേസിൽ അതിജീവിതയ്ക്കൊപ്പമാണെന്ന് പരസ്യമായും അതിജീവിതയോട് നേരിട്ടും പറഞ്ഞിട്ടുണ്ട്. ഈ കേസിൽ രാഷ്ട്രീയ നേതൃത്വത്തെ ആദ്യമൊക്കെ സ്വാധീനിക്കാൻ Dileep ശ്രമിച്ചതാണ്. പിണറായി വിജയനെയൊക്കെ സ്വാധീനിക്കാൻ കഴിയാത്ത സാഹചര്യമാണ്. ആ സമയത്താണ് പ്രിൻസ് ആൻഡ് the family എന്ന സിനിമ വരുന്നത്. Dileep ഇനെ വെള്ളപൂശാൻ വേണ്ടിയാണ് ആ സിനിമ വന്നതെന്നും ആ സിനിമയുടെ കണ്ടന്റ് നമുക്ക് പ്രശ്നമല്ല, എത്ര നല്ല സിനിമയാണെങ്കിലും കേരളത്തിലെ ആളുകൾ അത് കാണില്ലെന്ന രാഷ്ട്രീയ നിലപാട് എടുത്തിരിക്കുന്ന സമയമാണ്. റേപ്പിന് കൊട്ടേഷൻ കൊടുത്ത ആളുടെ സിനിമ കാണില്ല എന്നത് മലയാളികളുടെ തീരുമാനമാണ്. അതിനിടയിലാണ് സി പി എം ജനറൽ സെക്രട്ടറിയെ പി ആർ വർക്കിലൂടെ ശ്രമിച്ചത് നാം കണ്ടത്. അദ്ദേഹം അതിന് കീഴ്പ്പെടാൻ പാടില്ലായിരുന്നു എന്നാണ് അവർ പറയുന്നത്. പല കേസുകളിലും കുറ്റവാളികൾ രക്ഷപ്പെട്ട സാഹചര്യമുണ്ട്. കോടതിയെ സംബന്ധിച്ച് ചെറിയ സംശയങ്ങൾ ഉണ്ടായാലും നിയമപരമായി അയാൾ രക്ഷപ്പെട്ടേക്കാം. അതേസമയം പൾസർ സുനി റിപ്പോർട്ടർ ചാനലിനോട് വെളിപ്പെടുത്തിയത് Dileep കൊട്ടേഷൻ തന്ന കേസ് ആണിതെന്നാണ്. ആ വെളിപ്പെടുത്തൽ അസാധാരണമാണ്. ഇതിൽ നിന്നും Dileep ഇനെ വെളുപ്പിച്ചെടുക്കാൻ ചിലരും ചില ഓൺലൈൻ മാധ്യമങ്ങളും ശ്രമിക്കുകയായിരുന്നുവെന്നും അഭിഭാഷക പറയുന്നുണ്ട്. Dileep ഇനെതിരെ സംസാരിക്കുന്ന ആളാണ് ലിബർട്ടി ബഷീർ. അദ്ദേഹം പ്രിൻസ് ആൻഡ് ഫാമിലിയെ അനുകൂലിച്ചുകൊണ്ട് സംസാരിച്ച കാര്യവും പ്രൊപ്പഗേറ്റ് ചെയ്യുകയാണ്. രാത്രിയൊക്കെ ഇരുപതോളം പേർ വന്ന് ടിക്കറ്റ് വാങ്ങിക്കൊണ്ട് പോകുന്നുവെന്നാണ് അദ്ദേഹം പറയുന്നത്. ഫാൻസുകാർക്ക് അതൊക്കെ ചെയ്യാമല്ലോ. ആ സംഭവം അദ്ദേഹം പറഞ്ഞതൊക്കെയാണ് പ്രചരിപ്പിക്കുന്നത്. Dileep ഇനോട് തനിക്ക് വ്യക്തിവൈരാഗ്യമില്ല. പക്ഷെ ഇനിയും ഒരു പെൺകുട്ടിക്ക് ഇത്തരമൊരു അനുഭവം ഉണ്ടാകാൻ പാടില്ലെന്ന് ഉറപ്പാക്കാൻ വേണ്ടിയാണ് ഈ കേസിൽ ഉറച്ചു നിന്ന് സംസാരിക്കുന്നത്. ജോലിക്ക് വേണ്ടി ഇറങ്ങുന്ന പെൺകുട്ടികൾ കൊട്ടേഷൻ റേപ്പിന് ഇരയാകുന്നുവെന്നത് ഇന്ത്യയിലെ ആദ്യത്തെ സംഭവമാണ്. അതൊരു ക്രിമിനൽസിന്റെ ഭാഗമാണ്. Dileep ഇനെ രക്ഷപ്പെടുത്താൻ വലിയ നേതൃത്വത്തിന്റെ ഇടപെടൽ പലതരത്തിലും നടന്നിട്ടുണ്ട്. അപ്പോഴൊക്കെ നീതിക്ക് വേണ്ടി പ്രകൃതി കൂടെ നിൽക്കുകയും ഈ കേസിൽ തുടരന്വേഷണം നടക്കുകയും ചെയ്തിട്ടുണ്ട്. ഇങ്ങനെയൊക്കെ നിൽക്കുന്ന ഒരു കേസിൽ യാതൊന്നും ആലോചിക്കാതെ സി പി എം അഖിലേന്ത്യാ സെക്രട്ടറി ഇങ്ങനെ പറയാൻ പാടുണ്ടോ? അദ്ദേഹത്തിന്റെ വിശദീകരണത്തിലും പ്രശ്നമുണ്ട്. ഒരിടത്ത് പോലും അദ്ദേഹം അതിജീവിതയ്ക്കൊപ്പമാണെന്ന് പറഞ്ഞിട്ടില്ല. ഈ വിഷയത്തിൽ അതിജീവിതയ്ക്കൊപ്പം കേരളം നിൽക്കുകയാണ്. അവർ അതിജീവിതയ്ക്ക് നീതി കിട്ടണമെന്ന് ആഗ്രഹിക്കുകയാണ്. അപ്പോഴാണ് ബേബി പി ആർ വർക്കുകൾക്ക് കീഴ്പ്പെട്ടത്. അദ്ദേഹത്തിന്റെ വിശദീകരണത്തിൽ ഒരു സത്യസന്ധത പോലുമില്ല. യഥാർത്ഥത്തിൽ മാപ്പ് പറയേണ്ടത് അതിജീവിതയോടായിരുന്നുവെന്നും അഭിഭാഷക ടിബി മിനി പറയുന്നുണ്ട്. അതേസമയം Dileep ജാമ്യത്തിൽ പുറത്തിറങ്ങിയതിനു ശേഷം സാക്ഷികളെ സ്വാധീനിക്കാൻ Dileep ശ്രമം നടത്തിയെന്നും തെളിവുകൾ അട്ടിമറിക്കാൻ ശ്രമിച്ചുവെന്നും ആരോപണമുണ്ടായിരുന്നു. Dileep ഇന്റെ ജാമ്യം റദ്ദാക്കണമെന്ന ആവശ്യവുമായി സർക്കാർ വിചാരണ കോടതിയെ സമീപിച്ചിരുന്നെങ്കിലും അത് തള്ളുകയായിരുന്നു. തുടർന്ന് സർക്കാർ ഹൈക്കോടതിയെ സമീപിക്കുകയും ചെയ്തു. മറ്റൊരു കാര്യം, നടിയെ ആക്രമിച്ച കേസിൽ മെമ്മറി കാർഡ് ചോർന്നതിലെ അന്വേഷണ റിപ്പോർട്ട് അതിജീവിതയ്ക്ക് നൽകണമെന്ന് ഹൈക്കോടതി ഉത്തരവിട്ടതാണ്. ജസ്റ്റിസ് കെ ബാബു ആയിരുന്നു നിർണായക നിർദ്ദേശം നൽകിയത്. റിപ്പോർട്ടിന്റെ പകർപ്പ് നടിക്ക് നൽകാൻ പ്രിൻസിപ്പൽ സെഷൻസ് ജഡ്ജിയോട് ഹൈക്കോടതി നിർദ്ദേശിക്കുകയും ചെയ്തിരുന്നു. റിപ്പോർട്ട് ലഭിക്കാത്തത് ചോദ്യം ചെയ്ത് നടി ഹൈക്കോടതിയെ സമീപിക്കുകയും ചെയ്തു. ഇതിനെ കേസിലെ എട്ടാം പ്രതി Dileep എതിർത്തിരുന്നു. നടിക്ക് റിപ്പോർട്ടിന്റെ പകർപ്പ് നൽകരുതെന്നും തനിക്ക് പകർപ്പ് നൽകണമെന്നുമായിരുന്നു Dileep ഇന്റെ ആവശ്യം. എന്നാൽ ഇത് കോടതി അംഗീകരിച്ചില്ല. പകർപ്പ് നടിക്ക് നൽകണമെന്നും കോടതി വ്യക്തമാക്കുകയായിരുന്നു. രണ്ടായിരത്തി ഇരുപത്തിരണ്ടിലാണ് കോടതിയിൽ സൂക്ഷിച്ചിരുന്ന നടിയെ ആക്രമിച്ച ദൃശ്യങ്ങൾ ചോർത്തപ്പെട്ടതായി റിപ്പോർട്ടുകൾ പുറത്തു വന്നത്. ദൃശ്യങ്ങൾ ചോർന്നതായി വിവരം പുറത്തു വന്നതോടെ അതിജീവിത ഹൈക്കോടതിയെ സമീപിച്ചിരുന്നു. ദൃശ്യങ്ങൾ ചോർന്നത് പ്രത്യേകം അന്വേഷിക്കണമെന്നായിരുന്നു അതിജീവിതയുടെ ആവശ്യം. നടിയെ ആക്രമിച്ച ദൃശ്യങ്ങളടങ്ങിയ മെമ്മറി കാർഡിന്റെ ഹാഷ് വാല്യൂ മാറിയെന്ന് ഫോറൻസിക് പരിശോധനയിൽ നേരത്തെ കണ്ടെത്തിയിരുന്നു. രണ്ടായിരത്തി പതിനെട്ട് ജനുവരി ഒൻപതിനും ഡിസംബർ പതിമൂന്നിനുമാണ് ആദ്യം ഹാഷ് വാല്യൂ മാറിയതെന്നും പിന്നീട് രണ്ടായിരത്തി ഇരുപത്തി ഒന്നിൽ ജൂലൈയിലും ഹാഷ് വാല്യൂ മാറിയിട്ടുണ്ടെന്നും ഫോറൻസിക് പരിശോധനാ ഫലത്തിൽ കണ്ടെത്തി. വിചാരണ കോടതിയിൽ സമർപ്പിച്ച മെമ്മറി കാർഡിന്റെ ഹാഷ് വാല്യൂ മാറിയത് ഗുരുതരമായ വിഷയമാണെന്നും കൂടുതൽ അന്വേഷണം വേണമെന്നും ക്രൈംബ്രാഞ്ചും ആവശ്യപ്പെട്ടിരുന്നു.